സൗപർണികാമൃതവീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബേ മൂകാംബികേ കരിമഷി പടരുമീ.
കാരണം ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധാനം എന്ന് പറയുന്നത് കലകളുടെയും സർഗ വൈഭവങ്ങളുടെയും ഒക്കെ അവയെല്ലാം പീലി വിടർത്തിയാടുന്ന വളരെ ആനന്ദകരമായ നിമിഷങ്ങൾ പങ്കുവെക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്. സാമൂഹ്യ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുക്കളാണ് ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് കലാപരിപാടികളും മേളവും താളവും അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളുമെല്ലാം കൂടി ഒത്തുചേർന്ന് നടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും കിട്ടുന്ന സുഖം എന്ന് പറയുന്നത് ആത്മസുഖമാണ്. പ്രഭാഷണങ്ങളുണ്ട്, തങ്ങളുടെ കലാകാരന്മാർ തങ്ങളുടെ കഴിവുകൾ മികവ് തെളിയിക്കുന്ന ആ സുന്ദര നിമിഷങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വൈവിധ്യമാർന്ന പരിപാടികളും സന്ദർഭങ്ങളും അവസരങ്ങളുമാണ്. ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഹൃദയത്തിൻ്റെ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുന്നതാണ്, സർഗാത്മകത നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. നമ്മുടെ ഹൃദയം അത് സഹൃദയമാകാത്തത് കൊണ്ടാണ്. കലയെ ആസ്വദിക്കുന്നത് എപ്പോഴും സഹൃദയത്വത്തെ വളർത്തിയെടുക്കും. കലയിലൂടെയാണ് സഹൃദയം ഹൃദയങ്ങളെ എല്ലാം നന്മയിലേക്ക് നയിക്കുന്നത്.
ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള അല്ലയോ അമ്മേ, നിന്നെ ഞാൻ നമിക്കുന്നു. അപ്പോൾ സൃഷ്ടിയുടെ മൂലകാരണമാണ് ഈ ആദിപരാശക്തിയായിട്ടുള്ളത്.
ഒരു കലാകാരൻ അയാൾ പാടുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ ഈ കൊടി പൊക്കിയപ്പോൾ, കൊടി ഉയർന്നപ്പോൾ വാദ്യമേളമുണ്ടായി. ഗംഭീരമായിട്ടുള്ള നാദങ്ങളുടെ ഒരു സിംഫണി അവിടെ ഉണ്ടാവുകയാണ്. ഈ നാദം എവിടെ നിന്നാണ് വന്നത്? ഈ നാദം നമ്മൾ ചെണ്ടയിലോ അല്ലെങ്കിൽ കൊമ്പിലോ ഇത് ഊതുന്നതിന് മുമ്പോ അടിക്കുന്നതിന് മുമ്പോ ഈ നാദം എവിടെയായിരുന്നു? ഈ നാദത്തിൻ്റെ ഉത്ഭവം എന്ത്? ഈ നാദം എവിടെ നിന്നാണ് വന്നത്? ഈ പ്രപഞ്ചമുണ്ടായി, നമ്മളുണ്ടായി, ഈ നാദം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ സകലതിനും ആധാരമായിട്ടുള്ള ആ ചൈതന്യത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ദേവിയെ നാദാത്മികെ എന്ന് എൻ്റെ പാട്ടിലും പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ സഹസ്രനാമത്തിലുമൊക്കെ പറയുന്നത് നാദാത്മികയാണ്. ശബ്ദമാണ്, ശബ്ദത്തിൻ്റെ പ്രഭവമാണ്. ആ ശബ്ദം കൊണ്ടാണ് നമ്മളെല്ലാം ഈ കളിക്കുന്നത്. ഒരു ഗായകൻ പാടുമ്പോൾ ശബ്ദം മാത്രമല്ല, ആ സംഗീതം, ആ ലയം. ഈ ലയം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ച മാതാവ് നമുക്ക് തരുന്ന ആ സംഗീത ലയം തന്നെയാണ്, സൃഷ്ടിസ്ഥിതിയുടെ ലയം തന്നെയാണ് സംഗീതമായി നമ്മളിലൂടെ വരുന്നത്.
ഒരു സംസ്കാരത്തെ സൂചിപ്പിക്കാൻ ഒരു രംഗപടത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഹൈന്ദവ സംസ്കാരമാണ് ആ നാടകം തുടരുന്നതെങ്കിൽ പിന്നിൽ ആ പശ്ചാത്തലത്തിൽ ഒരു ക്ഷേത്രം വരയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോ വരയ്ക്കാൻ, ഒരു ക്ഷേത്രം വരയ്ക്കാൻ തുടങ്ങുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഈ ദേവി ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെയും അതിനുള്ളിലെ ശ്രീകോവിലിൻ്റെയും ഒക്കെ ചിത്രമാണ് അറിയാതെ എനിക്ക് വരയ്ക്കാൻ കഴിയുക. കാരണം അത്രമാത്രം അതെൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു ദൃശ്യമായിരുന്നു. അത് ഞാൻ ബോധപൂർവം സൃഷ്ടിക്കുന്നതല്ല. പല ആംഗിളിൽ ഈ ക്ഷേത്രത്തിൽ എത്രയോ തവണ ഞാൻ രംഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരച്ചിടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജയകുമാർ സാർ പറഞ്ഞതുപോലെ ഒരു മനുഷ്യനെ നയിക്കുന്ന അല്ലെങ്കിൽ അവനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന, ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ സാർ പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഒരു കലയുടെ രംഗത്ത് നമ്മൾ നിൽക്കുമ്പോൾ സാർ പറഞ്ഞത് ഞാൻ ഇപ്പം ഓർക്കുകയാണ്. നമ്മൾ ഈ ആകാശത്തേക്ക് നോക്കി സന്ധ്യാകാശത്ത് കാണുന്ന ചിത്രങ്ങൾ പലപ്പോഴും ഇത് ചിത്രീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന വളരെ വേദനയോടെ നമ്മൾ ഓർക്കുന്ന ഒരു സാഹചര്യം ഒത്തിരി എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ആ സന്ധ്യാകാശത്ത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ അതൊന്നും ഒരിക്കലും ഒരു കലാകാരൻ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞു, ഈ നാടകത്തിന്റെ റിഹേഴ്സൽ സമയത്ത് എൻ്റെ വേഷം അത്ര നന്നായിട്ടില്ല. അപ്പം എല്ലാവരും കൂടെ കൂടി അദ്ദേഹത്തെ മാറ്റി വേറെ ആരെങ്കിലും നമുക്ക് ഏർപ്പെടുത്താമെന്ന് പറഞ്ഞു. അപ്പം ഒരു തരത്തിലും സുജാതൻ അത് സമ്മതിച്ചില്ല. കാരണം ഇത്രയും എഫേർട്ട് എടുത്ത് ഇതിൽ പങ്കെടുക്കുന്ന ഒരാളെ മാറ്റാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കൊണ്ട് നല്ല രീതിയിൽ റിഹേഴ്സൽ ചെയ്യിപ്പിച്ച് ആ കഥാപാത്രത്തെ നന്നാക്കി. അന്ന് അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചതിന് ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തിനോട് സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.